നമസ്കാരം. Puthoor News Media ശബരിമല യാത്രയുടെ അവസാന എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. തലേ ദിവസം പമ്പയിലെത്തിയ ഭക്തജനങ്ങൾ പമ്പയിൽ വിരിവെച്ച് പമ്പ സദ്യ കഴിച്ച് വിശ്രമിച്ച ശേഷം പുലർച്ചെ തന്നെ പമ്പയിൽ നിന്നും നീലിമല കയറ്റം ആരംഭിക്കുന്നു. പമ്പ ഗണപതി കോവിലും മറ്റ് ദേവാലയങ്ങളിലും ദർശനം നടത്തി പമ്പയ്ക്ക് താഴെയുള്ള പന്തളരാജാവിനെയും വണങ്ങി വിർച്വൽ ക്യൂവും അതുപോലെ തന്നെ ഈ വർഷം നിലവിൽ വന്ന സ്പോട്ട് ബുക്കിങ്ങും ഒക്കെ ശരിയാക്കി അതിരാവിലെ തന്നെ യാത്ര ആരംഭിക്കുകയാണ്. മണ്ഡലമാസത്തിലെ മിക്ക ദിവസങ്ങളിലും രാവിലെ മലയിലേക്ക് കയറുന്നവരുടെയും ഇറങ്ങുന്നവരുടെയും എണ്ണം വളരെയധികം കൂടുതലായിരിക്കും. തലേ ദിവസം രാത്രി തന്നെ മല ചവിട്ടിയ അയ്യപ്പ ഭക്തർ നിർമ്മാല്യ ദർശനം കഴിഞ്ഞ് താഴേക്കിറങ്ങി വരുന്നത് കാണാം. യാത്രക്കിടയിൽ സ്പെഷ്യൽ റെസ്ക്യൂ വെഹിക്കിൾ ഒരെണ്ണം മല മുകളിലേക്ക് കയറിപ്പോകുന്നത് കാണാൻ കഴിഞ്ഞു. യാത്രാമധ്യേ ശാരീരികമായ അസ്വസ്ഥതകളും മറ്റും തോന്നുന്ന അയ്യപ്പ ഭക്തർക്ക് അടിയന്തര ചികിത്സാ സഹായം നൽകുന്നതിനാണ് ഈ വാഹനം ഉപയോഗിക്കുന്നത്. കുത്തനെയുള്ള ഈ കയറ്റിറക്കത്തിലും അതുപോലെ ജനനിബിഡമായ ഈ സമയത്തും ഈ വാഹനം ഓടിക്കുന്നത് അതീവ ശ്രമകരമായ ജോലിയാണ്. അടുത്ത കുറച്ച് വർഷങ്ങളായി ശബരിമലയിൽ സീസൺ സമയത്തെത്തുന്ന ഭക്തരിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും എണ്ണം വളരെയധികം കൂടുതലാണ്. നീലിമല കയറ്റത്തിൽ ഏറ്റവും കഠിനമായ കയറ്റമാണ് അപ്പാച്ചിമേട്ടിലേക്കുള്ള കയറ്റം. അപ്പാച്ചിമേട്ടിലാണ് കന്നിസ്വാമിമാർ ഉണ്ട വഴിപാട് നടത്തുന്നത്. ഈ അപ്പാച്ചിമേടിനോട് ചേർന്ന് തന്നെ ഒരു കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ആശുപത്രിയും നിലനിൽക്കുന്നു. അപ്പാച്ചിമേട് കഴിഞ്ഞാൽ സ്വാമിമാർ എത്തുന്ന സ്ഥലമാണ് ശബരി. വർഷങ്ങൾക്ക് മുന്നേ വെടിവഴിപാടുൾപ്പെടെ വഴിപാടുകൾ അവിടെ നടത്തി പോന്നിരുന്നു. കൃത്യമായി അറിവില്ലാതെ എത്തുന്ന അയ്യപ്പന്മാർ ഇത് ശരംകുത്തിയാണ് എന്ന് തെറ്റിദ്ധരിച്ച് തങ്ങളുടെ അരയിലുള്ള ശരം ഇവിടെ ഉപേക്ഷിച്ച് പോകുന്നതായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മുൻവർഷങ്ങളിൽ സ്വാമിമാരെ മണിക്കൂറുകളോളം തടഞ്ഞു വെച്ചിരുന്ന ക്യൂ കോംപ്ലക്സിലെ റൂമുകൾ കാലിയായി കിടക്കുന്നതും കാണാൻ കഴിഞ്ഞു.
Eating middle.
വലിയ നടപ്പന്തലിൽ എത്തിയപ്പോൾ മാത്രമാണ് അതൊരു ക്യൂവായി സ്വാമിമാർക്ക് അനുഭവപ്പെട്ടു തുടങ്ങിയത്. എന്നാലും മുൻകാലങ്ങൾ വെച്ചപേക്ഷിച്ച് വളരെ കുറച്ചു സമയം മാത്രമേ വലിയ നടപ്പന്തലിൽ കാത്തു നിൽക്കേണ്ടി വന്നുള്ളൂ. നേരെ 18-ാം പടിയുടെ താഴേക്ക്. അവിടെ തേങ്ങയുടച്ച് 18-ാം പടി കയറി സ്വാമിയുടെ തിരുസോപാനത്തിലേക്ക്. അയ്യപ്പനും നമ്മളും എല്ലാവരും ഒന്നാകുന്ന നിമിഷം. ശബരീശ ദർശനത്തിന് ശേഷം നേരെ മാളികപ്പുറത്തേക്ക്. മാളികപ്പുറത്തെയും ദർശനത്തിന് ശേഷം നേരെ ആഴിയുടെ അടുത്തേക്ക് പോകുന്നു. കൊണ്ടുവരുന്ന നാളികേരത്തിലെ നെയ്ത്തോണിയിൽ ഒഴിച്ചതിന് ശേഷം 2 മുറി നാളികേരങ്ങളും ആഴിയിൽ സമർപ്പിക്കുന്നു. ശേഷം ഉണ്ണിയപ്പവും അരവണയും പഞ്ചാമൃതവും വേണ്ടുന്ന വഴിപാടുകളെല്ലാം വാങ്ങിയതിനു ശേഷം തിരികെ പമ്പയിലേക്ക്. മല കയറാൻ കാണിച്ച തിടുക്കമോ ധൃതിയോ ഒന്നുമില്ലാതെ സമാധാനപരമായ മലയിറക്കം.
ఎయిర్పోర్ట్ ట్రివాండ్రం ఎయిర్పోర్ట్, ట్రివాండ్రం ఎయిర్పోర్ట్ సిటీలో ఇల్లే దీన్ని సిటీ. ఒక గంట చేసుకోండి.
സന്നിധാനത്തേക്കുള്ള സാധന സാമഗ്രിയുമായിട്ടുള്ള ട്രാക്ടറിൻ്റെ വരവ്. ഇത്തരത്തിലുള്ള നിരവധി വാഹനങ്ങളാണ് ഒരു സീസണിൽ ശബരിമലയിൽ സർവീസ് നടത്തുന്നത്. പമ്പയിൽ തിരികെ എത്തി അവിടെ നിന്നും കുറച്ച് സാധനങ്ങളും വാങ്ങി KSRTC Pamba bus സ്റ്റാൻഡിലേക്ക്.
കൂടെ വന്ന മുഴുവൻ സ്വാമിമാർക്കും ഭഗവാന്റെ പുണ്യദർശനം നേടുവാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യത്തോടെ തിരികെ വീട്ടിലേക്ക്. അടുത്ത വർഷം ഇതേ രീതിയിൽ വന്ന് വീണ്ടും ദർശനം നടത്താൻ കഴിയണേ എന്ന പ്രാർത്ഥനയോടുകൂടി വീണ്ടും അടുത്ത മണ്ഡലകാലത്തിനായി കാത്തിരിപ്പ്. സ്വാമി ശരണം, സ്വാമി ശരണമയ്യപ്പ.